പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു ചെറിയ കുറച്ച് രണ്ട് അധികം വലിപ്പമില്ലാത്ത സവാള എടുത്തിരിക്കുന്നു. കുറച്ച് കരുവേപ്പില, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കപ്പ് മൈദ, പിന്നെ കുറച്ച് റവ വേണം കേട്ടോ. ഇത് കൂട്ടുന്നത് കാണിച്ചു തരാം ഞാൻ. ആദ്യം ഞാൻ പച്ചമുളക്, ഇഞ്ചി, കരുവേപ്പില, ഉള്ളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഇതൊന്ന് നല്ലോണം കൈകൊണ്ട് ഒന്ന് ഞെരടിയെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒറ്റ ഒറ്റയായി വരണേ ഒന്ന്. ഇനി മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ലേശം ഈസ്റ്റാണ് ചൂടുവെള്ളത്തിലിട്ടത്, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. മാവിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിരുന്നു. ഇനി ഒരു 3 ടേബിൾ സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടെ. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് റവയോ മൈദയും എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി, വെള്ളം കൂടുതലായി പോയാൽ. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇതേ പരുവം വേണം കേട്ടോ. ഞാനിപ്പോൾ ഇതേ പരുവത്തിലാണ് ആക്കിയെടുക്കുന്നത്. എന്താ വെച്ചാൽ റവ ഇട്ടതിനെ കൊണ്ട് റവ ഒന്നും കൂടി കുതിർന്ന് വരുമല്ലോ, അപ്പം കുറച്ചും കൂടെ ടൈറ്റായിട്ട് വരും മാവ്. ഇത് കുറച്ച് സമയം പൊങ്ങാൻ വെക്കണം കേട്ടോ. ചുരുങ്ങിയത് ഒരു 3 മണിക്കൂറെങ്കിലും വേണം. ഞാൻ ഇതിപ്പം വെച്ചിട്ട് ഇനി ഉച്ചയാകുമ്പോഴത്തേക്ക് ഇത് എടുക്കുകയുള്ളൂ. ഇത് നല്ലോണം കുഴച്ച് കഴിഞ്ഞ് ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ശീകര കൂടെ ഉപ്പ് വേണം.
ഇതാ കുഴച്ചെടുത്തു. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഇതാക്കി കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഓയിലാക്കി കൊടുത്തിരിക്കുന്നേ. ഇനി ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. ഇത് മൂടി വെക്കട്ടെ കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. നമ്മൾ മാവ് ഇവിടെ വടേൻ്റെ മാവ് ഇവിടെ റെഡി ആക്കുന്നത്. ഇത് ഞാനൊരു 4-4.5 മണിക്കൂറോളം വെച്ചിരിക്കുന്നത്. എത്ര ഇരിക്കുന്നത് വെച്ചാൽ അത്രയും നല്ലതാട്ടോ. അപ്പം ഞാനിതൊരു 4-4.5 മണിക്കൂറാണ് ഇന്നിപ്പോൾ വെച്ചത്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് കുരുമുളക്, അത് ആവശ്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് ഇട്ടിക്കണു, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. മല്ലിയില പറഞ്ഞാൽ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം, അല്ലാത്തവർ മല്ലിയില ഇടുന്നു വേണ്ട. നമ്മൾ കരിവേപ്പില ഇട്ടിക്കണമല്ലോ, അത് മതി കേട്ടോ. ഞാൻ ഈ മല്ലിയിലയും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു നിർബന്ധവും ഇല്ല, മല്ലിയില ഇടണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇവിടെ എനിക്ക് മല്ലിയിലേൻ്റെ ടേസ്റ്റൊക്കെ വളരെ ഇഷ്ടമാണ്. അതിനെ കൊണ്ട് ഞാൻ മല്ലിയില ഉള്ളപ്പോൾ ഇട്ടതാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത് കയ്യിലാക്കണ്ട. ഏതായാലും നമുക്കിപ്പം വട ഉണ്ടാക്കാൻ ഏതായാലും കൈ പിന്നെ ഇതാക്കണമല്ലോ, അപ്പം ഒന്നിച്ചിട്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അതാ ഒക്കെ റെഡിയാക്കി എടുത്തിക്കുന്നേ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഞാനൊരു പാൻ വെക്കുന്നുണ്ട് അടുപ്പത്ത്. ഇതാ വെളിച്ചെണ്ണ ചൂടായിക്കുന്നേ. ഇനി ഞാൻ കുറച്ച് കുറച്ച് ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഇതേട്ടോ, ഇങ്ങനെ ഒരു കുഴിയാക്കിയിട്ട് ഇട്ട് കൊടുക്കണേ.
ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വട നല്ല മൈദയും റവയും വെച്ചിട്ടുള്ള വട നല്ലോണം ഇതാ മൊരിഞ്ഞ് വരുന്നുണ്ട്. നോക്കിക്കോളൂ, ഇത് കണ്ടോ? ഇത് നോക്കൂ, നല്ലോണം മൊരിഞ്ഞ് വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്റെ കയ്യിൽ വെള്ളം ഉണ്ടായിട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് മൊരിയട്ടെ. നമ്മൾ വടയൊക്കെ മൊരിഞ്ഞ് വന്നിരിക്കുന്നത് അതെടുക്കുകയാണേ. ഇത് കണ്ടില്ലേ, ശബ്ദം കേട്ടില്ലേ? നല്ല മൊരിഞ്ഞ ശബ്ദം ഒക്കെ എടുക്കുന്നുണ്ടേ. രണ്ടെണ്ണം കൂടെ നമുക്ക് മൊരിഞ്ഞ് കിട്ടാണ്ട് അത് ഞാൻ ഇതിൽ തന്നെ വെക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇടട്ടെ കേട്ടോ. അടുത്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്ന കാണിച്ചത്. നമ്മളെ കയ്യിൽ വെള്ളം ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒന്ന് ഇതാക്കി കൊടുക്കണേ, എന്നാലേ ഉള്ളൂ മാവ് ശരിക്ക് കിട്ടുക നമ്മളെ കയ്യിൽ. നമ്മളെ വട വട റെഡി ആയിക്കുന്നു. അതിന്റെ കൂടെ ടൊമാറ്റോ സോസ് വെച്ചിരിക്കുന്നു. അത് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.